ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനെ പറ്റിയുള്ള ഒരുപാട് സ്വപ്നങ്ങളാണ് ഒരു അച്ഛൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, അവനെ എന്ത് പഠിപ്പിക്കണം, അവൻ എന്ത് ജോലി വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഈ അച്ഛൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. പക്ഷേ അച്ഛനിത് പുറത്ത് കാണിക്കണമെന്നില്ല കേട്ടോ, ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കും. അവസരോചിതമായിട്ട് അച്ഛനത് പ്രയോഗിക്കുകയും ചെയ്യും. അതാണ് അച്ഛൻ്റെ സ്നേഹം. പക്ഷേ ഇന്ന് ഞാൻ പറയുന്ന കഥയിലെ ഈ അച്ഛൻ ഒരു ഭാഗ്യം കെട്ട അച്ഛനാണ്. ലോകത്തൊരച്ഛനും ഈ ഒരു ഗതികേട് വരുത്തില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. വർഷങ്ങൾ നീണ്ട പ്രവാസ ജീവിതത്തിനൊടുവിൽ നാട്ടിലേക്ക് വരുവാൻ സുധാകരൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് കുടുംബത്തെ ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വർഷമാണ് ഗൾഫിൽ ഈ സുധാകരൻ ചെലവഴിച്ചത്. ഇനി വയ്യ, പ്രായമായി, നാട്ടിൽ ഭാര്യയും മക്കളും മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും നാട്ടിൽ ചെറിയൊരു പരിപാടിയൊക്കെ ഒപ്പിച്ച് നാട്ടിൽ തന്നെ ഭാര്യയോടൊപ്പം അല്ലെങ്കിൽ മക്കളോടൊപ്പം കഴിഞ്ഞു കൂടണം. നാട്ടിൽ ഭാര്യയുണ്ട്, ഇദ്ദേഹത്തിന് മൂന്ന് ആമക്കളുണ്ട്. മൂത്തത് രണ്ട് ഇരട്ടക്കുട്ടികളാണ്, പിന്നെ ഇളയൊരു പയ്യനാണ്. അവരെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കണം, എന്തെങ്കിലുമൊക്കെ തൊഴിലൊക്കെ പഠിപ്പിച്ച് അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം. ഇതാണ് നമ്മുടെ സുധാകരൻ്റെ സ്വപ്നം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ് സുധാകരൻ.
അത്രയും ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു. അല്ല, അയാൾ ഗൾഫിലും ഒക്കെ ഉണ്ടായിരുന്നു, കുറേ വർഷക്കാലം ഗൾഫിലുണ്ടായിരുന്നു. ഈ കൊറോണയോട് കൂടിയാണ് അദ്ദേഹം വന്നത്. വന്നിട്ടാണ് അയാൾ ഇതൊക്കെ ചെയ്ത് വീട് ചെയ്തു, ഒരുത്തരും കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ റൂഫ് ഉണ്ടാക്കി. ഇതെല്ലാ കാര്യങ്ങളും അദ്ദേഹം കഷ്ടപ്പെട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നാട്ടിലേക്ക് തിരിക്കുന്ന ഓരോ പ്രവാസിയെ അലട്ടുന്നൊരു ചോദ്യമുണ്ട്, നാട്ടിലെത്തിക്കഴിഞ്ഞ് എന്ത് ജോലി ചെയ്യും? കൃഷി ചെയ്യണോ, ബിസിനസ് ചെയ്യണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസ് സ്റ്റാഫായിട്ട് കയറണോ? അങ്ങനെ പലവിധ ചിന്തകളായിരിക്കും ഓരോ പ്രവാസിയെ അലട്ടുന്നത്. അതുപോലെ തന്നെ ഈ സുധാകരൻ ചിന്തിച്ച് എന്ത് ചെയ്യണം നാട്ടിൽ വന്നിട്ട്, വെറുതെ ഇരിക്കാൻ ഒക്കത്തില്ല, കുടുംബത്തെ പോറ്റണം, മൂന്ന് ആമക്കളാ, അവരെ പഠിപ്പിച്ചൊരു നിലയിലാക്കണം. അങ്ങനെ ഈ സുധാകരൻ തിരഞ്ഞെടുത്ത തൊഴിൽ എന്താണെന്ന് വെച്ചാൽ കൃഷിയാണ്. പശു വളർത്തൽ, കോഴി വളർത്തൽ, അങ്ങനെ വിശാലമായിട്ട് തന്നെ കൃഷി ചെയ്യാൻ ഈ സുധാകരൻ തീരുമാനിക്കുകയാണ്. അതാകുമ്പോൾ വീട്ടിൽ ഭാര്യയുടെ മക്കളോടൊപ്പം ചെലവഴിക്കാമല്ലോ, വേറെ എങ്ങും പോവുകയുണ്ട. പക്ഷേ ഒരു പത്ത് പൈസ പോലും വെളിയിൽ കളയത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ദുശീലം പോലും ഇല്ല. ഒരു ബീഡി വലിയാവട്ടെ, മദ്യപാനമാവട്ടെ, തീരെ ഒന്നുമില്ല. അങ്ങനെ കിട്ടുന്ന പൈസ മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന നല്ലൊരു സ്വഭാവമുള്ള ആളാണ് നമ്മുടെ സുധാകരൻ.
പാവപ്പെട്ടൊരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
പിള്ളേർക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്.
പിള്ളേർക്ക് വേണ്ടി വർഷക്കാലമായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയും ഇവിടെ വന്നിട്ട് പോലും അയാൾ രാവിലെ ഒന്നര മണിക്കൊക്കെയാണ് വെറ്റയും എടുത്ത് വാമനപുരം ചന്തയിൽ കൊണ്ടു. അത് കഴിഞ്ഞ് വന്നതിന് പാലും കറന്നു കടയിൽ കൊണ്ട് കൊടുത്തു. ഇങ്ങനെ മക്കളെ എന്ന് പറഞ്ഞ് വലിച്ചതാണ്. മൂന്നാമക്കളാണ്, രണ്ടിരട്ടന്മാരല്ലാത്തവരാണ്. അവർക്ക് വേണ്ടി ജീവിച്ചാണ്.
സുധാകരൻ്റെ മക്കൾ മൂന്ന് പേരും വളർന്ന് വലുതായി. പ്രത്യേകിച്ച് ഇരട്ടപ്പിള്ളേർ. അവർക്ക് താടി കിളിച്ച് മീശ കിളിച്ച് അങ്ങനെ എല്ലാ രീതിയിലും പുരുഷന്മാരായിട്ട് മാറിയിരിക്കുകയാണ് സുധാകരൻ്റെ രണ്ട് ഇരട്ടപ്പിള്ളേർ. അന്ന് ആദ്യമായിട്ട് നാട്ടുകാർ ഈ വീട്ടിൽ നിന്നും ആൺമക്കളുടെ സ്വരം കേൾക്കുകയാണ് എന്ന് പറഞ്ഞ് ഈ അച്ഛനും മക്കളും തമ്മിൽ എന്തൊക്കെയോ കശപിശ നടക്കുന്ന കാര്യമൊക്കെ നാട്ടുകാർക്കിടയിൽ ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഏഹ് സുധാകരൻ പാവം പിടിച്ച മനുഷ്യനല്ലേ, ഒരു ദുശീലം പോലും ഇല്ല, മക്കളെ പൊന്നുപോലല്ലേ നോക്കുന്നത്. ആ വീട്ടിൽ നിന്നും മക്കളും അച്ഛനും തമ്മിൽ വഴക്കുണ്ടാവുകയോ ആ സ്ത്രീയുടെ, അതായത് ഇവരുടെ ഭാര്യയുടെ സ്വരവും, അതായത് സുധാകരൻ്റെ ഭാര്യയുടെ സ്വരമൊക്കെ എല്ലാവരും കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സ്ഥിരം ഒരു സംഭവമായപ്പോൾ പിന്നെ ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാതെ, എന്നും കേൾക്കുന്ന കാര്യമല്ലേ, അവിടെ എന്തെങ്കിലും കശപിശ കാണും, മൂന്ന് ആൺപിള്ളേരല്ലേ, എന്തെങ്കിലുമൊക്കെ വിഷയം കാണുമെന്നും പറഞ്ഞ് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാതെ ഇത് നിത്യസംഭവമായിട്ട് മാറിക്കൊണ്ടേ ഇരിക്കുവാണ്.
പറ എന്നും ബഹളവും കാര്യങ്ങളുമാണ്.
അതുകൊണ്ടാണ് ആളുകളാരും ശ്രദ്ധിക്കാതെ പോയത്.
സുധാകരൻ്റെ മേൽ അന്ന് ആദ്യമായിട്ട് മക്കളുടെ കൈ വീഴുകയാണ്. എങ്ങനെ ചിന്തിക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ. കൈ വളരുന്നോ കാല് വളരുന്നോ പറഞ്ഞ് പൊന്നുപോലെ നടത്തിയ മക്കളുടെ കൈ അച്ഛൻ്റെ ദേഹത്തേക്ക് വീഴുകയാണ്. അതും ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യൻ, കുടുംബത്തിന് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്. മക്കൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും സാധിച്ചു കൊടുക്കുന്ന ആ അച്ഛൻ്റെ ദേഹത്തേക്കാണ് മക്കളുടെ കൈ വീണിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അച്ഛനെ മക്കൾ പട്ടിയെ പോലെ അടിക്കാൻ തുടങ്ങി.
രണ്ട് മക്കൾ കൂടി ആ അടിയുണ്ടാക്കുന്നതാണ് ഈ ഇളയ പയ്യനെയും അനുജനെ തന്തയും അടിക്കുന്നത് പതിവാണ്. അപ്പോൾ അത് ഇന്നലെയും തുടർന്നു, പതിവാണ്.
അടിക്കുന്നത് അച്ഛനെ അടിക്കുന്നത് പതിവാണോ? അത് പുതിയ അറിവുള്ള കാര്യമാണല്ലോ. ആ ഷോ ആ
നേരത്തെ അടിച്ചിട്ടുണ്ട്, അടിച്ച് നിലവിളിച്ചും കൊണ്ട് ഓടിച്ചു ഓടി.
സുധാകരൻ്റെ ഭാര്യ സുനിതയുടെ ബർത്ത്ഡേ ആണെന്ന്. അന്ന് മൂന്ന് ആമക്കളുണ്ട്. ഇരട്ടകളിൽ ഒരാൾ കല്യാണം കഴിച്ച പെങ്കൊച്ചൊക്കെ ആ വീട്ടിലുണ്ട്. അങ്ങനെ ആഘോഷം തകൃതിയായിട്ട് നടക്കുകയാണ്. വലിയ ബഹളങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര പൊട്ടിച്ചിരിയൊക്കെ നാട്ടുകാരിൽ പലരും കേൾക്കുന്നുണ്ട്. രാത്രി പത്ത് മണി കഴിഞ്ഞ് കാണും. പതിവില്ലാതെ സുധാകരൻ്റെ വീട്ടിൽ നിന്ന് ഒരു വലിയ ബഹളം കേൾക്കുകയാണ്. സാധാരണയുള്ള ബഹളമല്ല കേൾക്കുന്നത്, ഒരു അലർച്ചയും ഒരു വലിയ അട്ടഹാസമൊക്കെ എന്തോ ആ വീട്ടിൽ സംഭവിക്കുകയാണ്.
സുധാകരൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിൻ്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടുകൊണ്ട് ആരും ഇവിടെ ഏലായിൽ ആരും ശ്രദ്ധിച്ചില്ല, മൈൻഡ് ചെയ്തില്ല.
ഇത് സ്ഥിരം വഴക്കായിരുന്നു ഇവിടെ.
ഇത് അവർ ഇടക്കാലങ്ങളിലൊക്കെ ഇങ്ങനെ അച്ഛനും മക്കളുമായിട്ടൊക്കെ വഴക്കുണ്ടാകും.
അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, മക്കളെ കുറച്ചൊന്ന് മിനുങ്ങി. അങ്ങനെ വീട്ടിൽ കണാകുണ സംസാരമൊക്കെ നടന്നു. ഈ മദ്യപിക്കുമ്പോഴാണല്ലോ പലതൊക്കെ തികട്ടി വരുന്നത്. അങ്ങനെ എന്തൊക്കെയോ സംസാരം നടക്കുന്നു. ഈ അച്ഛനും അമ്മയും തമ്മിൽ എന്തോ ഒരു വാക്ക് തർക്കം ഉണ്ടാകുന്നു. ആ വീട്ടിൽ വെച്ച് രണ്ട് ചേരിയായിട്ട് കുറച്ച് പേര് തിരിയുകയാണ്. ഒരു സൈഡിൽ ഇളയ മകനും അച്ഛനും, മറ്റേ സൈഡിൽ അമ്മയും രണ്ട് ഇരട്ട മക്കളും. അങ്ങനെ ഒരു വലിയ യുദ്ധാന്തരീക്ഷം ആ വീട്ടിൽ പൊട്ടി പുറപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ വഴക്ക് രൂക്ഷമായി മുന്നോട്ട് പോവുകയാണ്.
മക്കളുമായിട്ടുള്ള പ്രശ്നമായിരുന്നു അത്. രണ്ട് ഇരട്ട മൂത്തവന്മാർ രണ്ടുപേരും ഇരട്ടയും അവരൊരു സെറ്റും, അച്ഛനും ഇളയ മോനെ അടിച്ചപ്പോഴാണ് അച്ഛൻ വന്ന് ഇടപെട്ടത്. അപ്പോഴാണ് അദ്ദേഹത്തിനും അടി കിട്ടിയതായിട്ടാണ് അച്ഛൻ ഇടപെട്ടാണ്.
ഇളയ മോനെ അടിച്ചപ്പോഴാ അച്ഛൻ ഇടപെട്ടത്.
അപ്പോഴാണ് അദ്ദേഹത്തിനും ഇതിൽ വന്ന് അടി കിട്ടി.
പിന്നെ ആ വീട്ടിൽ നടക്കുന്നത് തല്ലുമാലയാണ്. ഈ ഇരട്ടപ്പിള്ളേരുണ്ടല്ലോ, ആ വൃത്തികെട്ടന്മാർ അച്ഛനെ പൊതിരെ തല്ലുകയാണ്. അല്ല പട്ടിയെ തല്ലുന്നത് പോലെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം അച്ഛനെ ഈ പിള്ളേർ തല്ലി തല്ലി ചതയ്ക്കുകയാണ്.
ഓടിയതാണ്, ഓടിയ ജീവനും കൊണ്ട് ഓടിയതാണ്.
ഓടിയതാണോ? ജീവനോണ്ട് ഓടിയാണോ? ആ ആ അല്ലെങ്കിൽ അകത്ത് വെച്ച് അടി കിടക്കുന്നത് അല്ലേ?
അയാൾക്ക് വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ ആ ഇറങ്ങി ഓടി വന്നപ്പോൾ
അങ്ങനെ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ഇവിടെ ഇട്ടാണ് തള്ളിയിട്ടത്, തള്ളിയിട്ടത് ഇവിടെ ഇട്ട്.
ആ ആ ആ
ജീവനും കൊണ്ട് ഓടുന്ന സുധാകരനെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. നല്ല തടിമിടുക്കുള്ള ആമ്പിള്ളേരാണ്. അവന്മാരുടെ കൈ കൊണ്ട് ഒരെണ്ണം കിട്ടിയാൽ ഇരിപ്പതാണ്. ആ പേടി കൊണ്ട് പാവ അച്ഛൻ വീടിന് വെളിയിലേക്ക്, അതായത് റോഡിലേക്ക് ഇറങ്ങി ഓടുകയാണ്. അവിടെ വെച്ചും ഇവന്മാർ പൊതിരെ തല്ലുകയാണ് ആ പാവപ്പെട്ട ആ അച്ഛൻ എന്ന് പറയുന്ന ആളെ. നല്ല പൊതിരെ തല്ല് കൊടുത്ത് അങ്ങനെ തലയൊക്കെ പിടിച്ച് റോഡിലിടിക്കുന്നു, അങ്ങനെ കല്ലിലൊക്കെ ഇടിച്ച് അവസാനം എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ പാവപ്പെട്ട മനുഷ്യനെ ഇഞ്ചിഞ്ചായിട്ട് ഈ മക്കൾ കൊന്നു. അങ്ങനെ ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച ആ പാവ അച്ഛൻ ആ മക്കളുടെ കൈകൊണ്ട് തന്നെ ആ നടു റോഡിൽ പിടഞ്ഞു വീണ് മരിച്ചു.
മൃഗീയമായിട്ട് കൊന്നു എന്ന് പറഞ്ഞാൽ, ഓടയിൽ അടിച്ച് തള്ളി കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു മക്കൾക്ക് മൃഗീയമായ സ്വഭാവമുള്ളതുകൊണ്ടല്ലേ അത് സംഭവിച്ചത്. അധ്വാനിച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന് ഈ ഗതി പട്ടിയെ പോലെ മരിച്ചു.
ആ ഈ ഗതി ഒരു മനുഷ്യനും വരാതിരിക്കട്ടെ.
സ്വന്തം അച്ഛനെ കൊന്ന കുറ്റത്തിന് ഇരട്ടകളായ വൃത്തികെട്ടന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്താക്കി. ഇനി ഇവൻ പറയുന്നത് കേട്ടു നോക്കിയാൽ സുധാകരൻ്റെ ഇളയ മകനാണ്. ഈ വാക്കിലുണ്ട് അച്ഛൻ അവർക്ക് കൊടുത്ത സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയൊക്കെ ആഴം. ശരിക്കും പറഞ്ഞാൽ ആരുടെയും കണ്ണ് നിറയും ആ വാക്ക് കേട്ടാൽ.
അച്ഛൻ പാവമാണ്. ദേഷ്യം എല്ലാവർക്കും ദേഷ്യമുണ്ട്, ദേഷ്യം ഇല്ലായിരിക്കില്ലല്ലോ. ഭരണനായാലും ദേഷ്യമുണ്ടല്ലോ.
ഇത് ശരിക്കും മദ്യത്തിന്റെ പുറത്തുള്ള ഒരു ഇതായിരിക്കും അല്ലേ? അല്ലാതെ സ്വബോധത്തിൽ ചെയ്യുന്നതല്ല.
മദ്യത്തിന് മദ്യത്തിന്റെ പുറത്തുള്ളതായിരിക്കാം മദ്യം.
അല്ല, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, ഒറ്റയ്ക്ക് ഗൾഫിലൊക്കെ പോയി ഇത്രയൊക്കെ ഒരാളെ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനല്ലേ അല്ലേ?
ഉം.
ഒരുപാട് അധ്വാനിയായിരുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നോ?
ഒരുപാട്. അത് ഇപ്പൊ ഞാൻ ഞാൻ പറയണ്ടല്ലേ, ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എന്നെ അറിയാലോ അച്ഛനെ. ഉം. ആവുന്ന കാലത്തൊക്കെ നല്ല വൃത്തിയെ നോക്കിയിട്ടുണ്ട്. ഈ സമയത്തും ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇന്നലെ ബർത്ത്ഡേക്ക് മുന്നേ വലിയ ഇവിടെ നിന്നാണ് പില്ലിറക്കണം. നമ്മളെ മാമൻ്റെ പണിയാണത്.
ഉം.
പില്ലറത്തണ ഞാൻ വെച്ചാ ഞാൻ ആ ഫോണങ്ങ് വാങ്ങിച്ചാലോ, വെഞ്ഞാറോട് ഇരിക്കണ ഫോൺ. എനിക്ക് ഫോണില്ല, കൂട്ടുകാരുടെ ഒരു ഫോണുണ്ട്, ശരിയാക്കാൻ കൊടുത്താൽ അവളെ എനിക്ക് തന്നു.
ഉം. ഉം.
അത് വാങ്ങിച്ചാലോ അച്ഛാ, ഓ മക്കളെ വാങ്ങിക്കാൻ ചിട്ടീര പൈസയൊക്കെ ഒന്ന് അമ്മേരെ നിന്നൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് രണ്ടായിരം രൂപയല്ലേ, രണ്ടായിരത്തി തൊള്ളായിരമോ നമുക്ക് വാങ്ങിക്കാം, രണ്ട് ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ ആളാണ്.
ഉം. ഉം. ഉം.
ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല ഇന്നേ വരെ, ഒന്നിനും.
അങ്ങനെ കുറവ് വരെ.
കഷ്ടമായി പോയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ജന്മം കൊടുത്തൊരു അച്ഛൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. യഥാർത്ഥത്തിൽ അയാൾ ചെയ്ത തെറ്റെന്താണ്? മക്കളെ സ്നേഹിച്ച് കുടുംബത്തെ നന്നായിട്ട് സ്നേഹിച്ച്. അതല്ല, മക്കളെ സ്നേഹിച്ചില്ല, കുടുംബത്തെ നോക്കാത്ത ഒരാളാണെങ്കിൽ മക്കൾ ഒരുപക്ഷെ ഇങ്ങനെ പ്രതികരിക്കുക, അത് നമ്മുടെ നാട്ടിൽ നടപ്പായിട്ട് വേണമെങ്കിൽ വിചാരിക്കുക. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. അത്രത്തോളം കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത ഒരു മനുഷ്യനെയാണ് ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ആ മക്കൾ തല്ലിക്കൊന്നത്. യഥാർത്ഥത്തിൽ ഒരു അച്ഛൻ്റെ സ്നേഹം നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വില അറിയത്തുള്ളൂ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ, അച്ഛൻ്റെ ആ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ അച്ഛൻ്റെ കാലമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളത് ചിന്തിക്കുന്നത്. നമ്മുടെ അമ്മമാരെ പോലെ അച്ഛൻ ഈ ഒരുപാട് സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കണമെന്നില്ല. അവർ സ്നേഹം ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കും. പക്ഷേ നമുക്കൊരു പരാജയം സംഭവിച്ചാൽ, എടാ പോട്ടണ മക്കളെ, അച്ഛനില്ലടാ നിൻ്റെ കൂടെ, കളയടാ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അത് മതി നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഊർജ്ജവും ഒരു ബലമൊക്കെ. ഇവന്മാർക്കത് വിധിച്ചിട്ടില്ല. ഈ അച്ഛൻ്റെ സ്നേഹം ഇവന്മാർക്ക് വിധിച്ചിട്ടില്ല, അതാണ് സത്യം. എന്തായാലും ശിഷ്ടകാലം ഈ അച്ഛനെ ഓർത്ത് ഇവന്മാർ നീറി നീറി കരയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ എപ്പിസോഡോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.